നമസ്കാരം. കൊറിയർ ജീവനക്കാരൻ കൈമാറിയ രണ്ട് പാക്കറ്റുകൾ ചേർത്ത് പിടിച്ച് തിരുവല്ല പ്ലാമൂട്ടിൽ വർഗീസ് പി ഈപ്പൻ എന്ന ഷാജിയും ഭാര്യ മിനിയും മാങ്ങാനം മന്ദിരം ആശുപത്രി മോർച്ചറിയുടെ സമീപം സ്റ്റെഫിന്റെ ചേതനയേറ്റ ശരീരത്തിന് മുന്നിൽ നിന്നു. സ്റ്റെഫിൻ, നീ ഓർഡർ ചെയ്ത രണ്ട് ഷർട്ടുകൾ നീ എത്തുന്നതിന് മുൻപ് ഞങ്ങളുടെ കയ്യിൽക്കിട്ടി.ഇനി ഇതുമായി കുവൈറ്റിലേക്ക് വിമാനം കയറേണ്ടല്ലോ എന്ന് പതറിയ ശബ്ദത്തിൽ ഷാജി പറഞ്ഞൊപ്പിച്ചു. കുവൈത്തിലെ തീപിടുത്തത്തിൽ മരിക്കുന്നതിന് ഒന്നര മണിക്കൂർ മുൻപാണ് ഇരുപത്തൊൻപതുകാരനായ പാമ്പാടി ഇടിമാരിയൽ സ്റ്റെഫിൻ എബ്രഹാം സാബു രണ്ട് ഷർട്ടുകൾ ഓൺലൈൻ സൈറ്റിലൂടെ ഓർഡർ ചെയ്തത്. സുഹൃത്തായ ഷാജിയുടെ തിരുവല്ലയിലെ വിലാസമാണ് നൽകിയത്. കുവൈത്തിലെ ആശുപത്രിയിൽ റേഡിയോഗ്രഫറായ ഷാജി അവധി കഴിഞ്ഞ് ഇന്ന് കുവൈറ്റിലേക്ക് മടങ്ങാനിരിക്കുകയാണ്. ഷാജി ചായ, തിരിച്ചു വരുമ്പോൾ ഞാൻ ഓർഡർ ചെയ്ത ഷർട്ടുകൾ കൂടി വാങ്ങി വരണേയെന്ന് സ്റ്റെഫിൻ പറഞ്ഞിരുന്നു. ഓക്കെ എന്ന് ഷാജി വാട്സാപ്പിൽ അയച്ച മറുപടി സ്റ്റെഫിൻ കണ്ടു. അതുകഴിഞ്ഞാണ് തീപിടുത്തം സ്റ്റെഫിൻ അടക്കമുള്ളവരുടെ ജീവനെടുത്തത്. ഇരുപത്തൊന്ന് വർഷമായി കുവൈത്തിൽ ജോലി ചെയ്യുകയാണ് ഷാജി. ആറു വർഷം മുൻപ് സ്റ്റെഫിൻ അവിടെ എത്തിയത് മുതൽ സൗഹൃദമുണ്ട്. അഹമ്മദിയിലെ I P C സഭയുടെ പ്രവർത്തനങ്ങളിലും ഇവർ ഒരുമിച്ചുണ്ടായിരുന്നു. മന്ദിരം ആശുപത്രിയിൽ നിന്ന് സ്റ്റെഫിന്റെ വീട്ടിലെത്തി ഷാജിയും മിനിയും ഷർട്ടുകൾ കൈമാറി. അന്ത്യയാത്രയിൽ ഈ ഷർട്ടുകളിലൊന്ന് അവനെ അണിയിക്കണമെന്ന് പറയുമ്പോൾ ഷാജി വികാരാധീനനായി. kuwait ദുരന്തത്തിൽ മരിച്ച നാൽപ്പത്തഞ്ച് ഇന്ത്യക്കാരുടെ മൃതദേഹങ്ങൾ എത്തിച്ചപ്പോൾ കൊച്ചി രാജ്യാന്തര വിമാനത്താവള കമ്പനി, ജില്ലാ ഭരണകൂടം, പോലീസ്, നോർക്ക തുടങ്ങിയവയുടെ നേതൃത്വത്തിൽ അവ കൈകാര്യം ചെയ്തത് അതിവേഗത്തിലും കൃത്യതയിലുമാണ്. പരാതിക്കിട നൽകാത്ത വിധത്തിലായിരുന്നു വിവിധ ഏജൻസികളുടെ പ്രവർത്തനം. ഡൽഹിക്ക് പകരം കൊച്ചിയിൽ മൃതദേഹങ്ങൾ എത്തിക്കുമെന്ന് വ്യാഴാഴ്ച വൈകിട്ട് ഏഴ് മണിക്കാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചത്. തുടർന്ന് ഒത്തൊരുമയുടെ പുതിയ അധ്യായമാണ് വിമാനത്താവളത്തിൽ രചിക്കപ്പെട്ടത്. ദിവസത്തിൽ ഒന്നോ രണ്ടോ മൃതദേഹങ്ങൾ മാത്രമേ കൊച്ചി വിമാനത്താവളത്തിൽ ഇതുവരെ കൈകാര്യം ചെയ്തിട്ടുള്ളൂ. വിദേശത്ത് നിന്ന് മൃതദേഹം എത്തിയാൽ വിമാനത്താവളത്തിൽ port health officer, customs, immigration, security തുടങ്ങിയ ഒട്ടേറെ ഏജൻസികളുടെ പരിശോധന പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇതിന് സാധാരണഗതിയിൽ മുപ്പത് മുതൽ നാൽപ്പത് മിനിറ്റ് എടുക്കും. ഇന്നലെ നാൽപ്പത്തഞ്ച് മൃതദേഹങ്ങൾ എത്തിയിട്ടും നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഒന്നര മണിക്കൂർ കൊണ്ട് വിട്ടുകൊടുത്തു. ഇതിൽ ഇരുപത്തിമൂന്ന് മലയാളികളുടെയും ഏഴ് തമിഴ്നാട് സ്വദേശികളുടെയും ഒരു കർണാടക സ്വദേശിയുടെയും മൃതദേഹങ്ങൾ ഒഴികെ ബാക്കിയുള്ള പതിനാല് മൃതദേഹങ്ങൾ അതേ വിമാനത്തിൽ ആഭ്യന്തര കാർഗോ ആയി ഡൽഹിയിലേക്ക് അയച്ചു. രാവിലെ പത്തരയ്ക്കെത്തിയ വ്യോമസേന കാർഗോ വിമാനത്തിൽ നിന്ന് മൃതദേഹങ്ങൾ ഇറക്കി അരമണിക്കൂറിനകം കാർഗോ വിഭാഗത്തിലെത്തിച്ചു. തുടർന്ന് വിവിധ ഏജൻസികൾ പ്രത്യേകം വിളിച്ചു വരുത്തിയ നൂറോളം ജീവനക്കാർ ചേർന്ന് സമയബന്ധിതമായി പരിശോധനകൾ പൂർത്തിയാക്കി. സിയാൽ എം ഡി എസ് സുഹാസിന്റെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരും ജീവനക്കാരും വ്യാഴാഴ്ച രാത്രി മുഴുവൻ വിമാനത്താവളത്തിൽ ക്രമീകരണങ്ങൾ ഒരുക്കാൻ ഉണ്ടായിരുന്നു. ജില്ലാ ഭരണകൂടത്തിന്റെയും പോലീസിന്റെയും നേതൃത്വത്തിലാണ് മൃതദേഹങ്ങൾ പൊതുദർശനത്തിന് വെച്ചതും ആംബുലൻസുകളിൽ വീടുകളിലേക്ക് അയച്ചതും. ഓരോ ആംബുലൻസിനും ഒരു ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ പോലീസ് പൈലറ്റ് ഒരുക്കി. ആംബുലൻസുകൾക്ക് എത്രയും പെട്ടെന്ന് ലക്ഷ്യസ്ഥാനത്തെത്താൻ സിഗ്നലുകൾ ഒഴിവാക്കി ഗ്രീൻ ചാനലിലൂടെ സഞ്ചരിക്കാൻ ക്രമീകരണവും ചെയ്തു.